ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ എപ്പോഴും.
ജോസച്ചനെ മെത്രാനായിട്ട് ഉയർത്തിയെന്ന് അറിഞ്ഞപ്പോൾ എന്നാ തോന്നിയേ?
ഞാൻ എന്നെങ്ങനെ പ്രാർത്ഥിക്കാൻ അങ്ങ് എന്നിലൂടെ ജനിപ്പിച്ച് ഞാൻ ആവശ്യപ്പെട്ടിട്ടല്ല എനിക്ക് പിള്ളേരെ കിട്ടിയത്. ഞാൻ ആവശ്യപ്പെടാതെ തന്നെ കർത്താവ് എന്നിലൂടെ ജനിപ്പിച്ച് വളർത്തി അങ്ങേ പ്രിയ മക്കളായ കുഞ്ഞുമുതൽ സുനോജ് വരെയുള്ള 10 മക്കളെയും അവരെ അങ്ങ് ചേർത്ത് ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ എല്ലാവരും പ്രിയ മക്കളായി പ്രിയ ശുശ്രൂഷകരായി ജീവിച്ച് വിശുദ്ധരായി ജീവിക്കാൻ ഇടയാക്കണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. എന്നും എന്നും പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് വൈദ്യരും കന്യാസ്ത്രീകളുമായി ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും വേല ചെയ്യുന്ന എല്ലാ മക്കളെയും നൂറുമേനിയും ഫലം പുറപ്പെടുവിക്കത്തക്കണം പ്രവർത്തിക്കാനുള്ള എല്ലാ ജീവിത സാഹചര്യങ്ങളും ആയുസ്സും ആരോഗ്യവും പരിശുദ്ധാത്മാവിൻ്റെ അറിവും ദൈവികജ്ഞാനവും ധാരാളമായി നൽകി അനുഗ്രഹിക്കണമെന്ന് എന്നും പ്രാർത്ഥിക്കുന്നുണ്ട്. ഇപ്പോഴും പ്രാർത്ഥിക്കുന്നുണ്ട്. കുഞ്ഞായിരുന്നപ്പോഴാണേലും വൈദ്യരും കന്യാസ്ത്രീയുമായിട്ട് പകുതി പേരുണ്ട്. അവർക്കും ജ്ഞാനോനർത്ഥങ്ങളും ഉണ്ടാകാതെ അവരുടെ എല്ലാ പ്രവർത്തന മേഖലകളിലും കർത്താവിൻ്റെ സാന്നിധ്യം എപ്പോഴും അവരോടുകൂടി ഉണ്ടായിരിക്കണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്.
അമ്മച്ചി കുഞ്ഞുങ്ങളെല്ലാം അമ്മയുടെ ഉദരത്തിലായിരിക്കുമ്പോഴാ താരാട്ടുപാട്ട് പാടുമല്ലോ, താരാട്ടുപാട്ട് അപ്പൊ ഇവർക്ക് വേണ്ടി പാടുമായിരുന്നല്ലോ. ആ പാട്ടൊന്നും കൂടെ ഒന്ന് പറയാവോ?
അതൊക്കെ ചേർത്ത്
ആ പാട്ടിനകത്ത് ഒരുപാട് അർത്ഥവും ഒരുപാട് പ്രാർത്ഥനയുണ്ടായിരുന്നു. പാട്ടൊന്നും കൂടെ ഒന്ന് പാടാവോ?
തേനാലും കൊച്ച കുഞ്ഞേ കിലുകിലം ചെയ്തിടും കൺമണിയേ, പൈങ്കിളി നിന്നെ നോക്കി വിളിക്കുന്നു നാഥൻ വിളവെടുപ്പാൻ. ശാല കിഴക്ക് സൂര്യൻ മലകളെ കുങ്കുമം ചാർത്തിടുമ്പോൾ ദൂരെ കുന്നു കയറി വിള കൊയ്യാൻ പോക നീ പൊന്നഴകേ. കാറും കറുപ്പുമേശി വിളഭൂമി കുരുരുൾ മൂടിടുമ്പോൾ മഞ്ഞുമഴ സഹിപ്പാൻ പുതുമോദം ഉണ്ണി വേഗം വളരൂ. നാഥൻ വയലിലുണ്ട് കൊയ്തിടുവാൻ ആളുകളിലധികം. സ്നേഹത്തിൻ ഗാനം പാടി വിള കൊയ്യാൻ പോക നീ പൊന്നഴകേ. പുഞ്ചിരി തഞ്ചിടുന്ന പുതുമുഖചന്ദ്രിക വീശി വീശി ഒന്ന് നീ പോയിടണേ ക്രിസ്തുവിൻ്റെ മുന്തിരിത്തോപ്പിലേക്കായി. അന്ന് നീ പോയിടുമ്പോൾ വിളവുവിൽ അന്ന് നീ മുന്നേറുമ്പോൾ നിൻ സ്നേഹരാജനീശോ പുളകത്തിൽ വെൺമലർമാല ചൂടും.
ഓക്കെ, ഈശോ അനുഗ്രഹിക്കട്ടെ. പിന്നെ അമ്മച്ചിക്ക് എത്ര മക്കളാ ഉള്ളേ?
10 മക്കളുണ്ട്.
10 മക്കൾ. എത്ര മക്കളാണ് ദൈവവിളി സ്വീകരിച്ചിരിക്കുന്നത്?
എങ്ങനെ ചെയ്തിരും കുഞ്ഞുമോനോട് 10 മക്കളിൽ 5 പേര് സന്യാസ ജീവിതവും വൈദ്യരും കന്യാശ്രമമായി 5 പേര് വിവാഹ ജീവിതം കുടുംബജീവിതം നയിക്കുന്നു. അങ്ങനെയുണ്ട്.
എത്ര പേരുണ്ട് വൈദികര്?
രണ്ട് മക്കൾ, 2 പേര് വൈദ്യരും 3 കന്യാസ്ത്രീകളും.
പ്രിയ ഈശോയിൽ പ്രിയ സ്നേഹിതരെ, shekinah പ്രേക്ഷകരെ, നമ്മുടെ കൂടെ ആയിരിക്കുന്ന അമ്മച്ചി, നമ്മൾ കുറേ കാലം മുമ്പ്, കുറച്ച് നാൾ മുമ്പ് നമ്മൾ ഒരു പ്രത്യേക ശുശ്രൂഷയുമായി ബന്ധപ്പെട്ട് പരിചയപ്പെടുത്തിയതാണ്. 95 വയസ്സ് കഴിഞ്ഞിരിക്കുകയാണ് അമ്മച്ചിക്ക് ഇപ്പോൾ. ഈ അമ്മച്ചി ഇപ്പോഴും ബൈബിൾ എഴുതുകയും പ്രാർത്ഥിക്കുകയും മക്കൾക്കൊക്കെല്ലാം വേണ്ടി, അല്ലെങ്കിൽ മിഷൻ വേല ചെയ്യുന്ന എല്ലാവർക്കും വേണ്ടി തീക്ഷ്ണമായിട്ട് ഇപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു. അമ്മച്ചിയുടെ ആറാമത്തെ കുഞ്ഞ് ആണ് ഇപ്പോൾ നിയുക്ത മെത്രാനായ, jalandhar രൂപതയുടെ മെത്രാനായിട്ട് ഉയർത്തപ്പെട്ട ജോസ് തക്കച്ചി കുന്നച്ചൻ. അച്ഛൻ്റെ വിശേഷങ്ങൾ എല്ലാം അറിഞ്ഞു. അമ്മച്ചി വളരെ സന്തോഷവതിയാണ്.
എൻ്റെ എല്ലാം പ്രാർത്ഥനകളും പ്രവർത്തനങ്ങളും ഓരോ അവയവങ്ങളുടെ ഓരോ ചലനങ്ങളും അങ്ങേ മഹത്വത്തിനായിട്ടും ലോകം മുഴുവനുമുള്ള എല്ലാ പാപികളുടെയും മാനസാന്തരത്തിനായിട്ടും ഈ ലോകത്തിൽ നിന്ന് വേർപെട്ടു പോരും ജീവിക്കുന്നവരുമായി കാരണവന്മാരും മറ്റുള്ളവർ എല്ലാവർക്കും വേണ്ടി കർത്താവെ എൻ്റെ പ്രാർത്ഥന അങ്ങ് സ്വീകരിക്കണമെന്ന് ഞാൻ പ്രാർത്ഥിക്കും. പ്രാർത്ഥനയെ അങ്ങ് സ്വീകരിക്കണം. എൻ്റെ ഓരോ അവയവങ്ങളുടെ എഴുത്തും വായനയും എല്ലാം അങ്ങ് പ്രാർത്ഥനയായി സ്വീകരിക്കണമെന്ന് ഞാൻ പ്രാർത്ഥിക്കും.